അധികാരവും പോലീസും കൊടും കുറ്റവാളികളും കൈകോർത്ത് വാഴുന്ന കൊളംബിയൻ അധോലോക നായകൻ പാബ്ലോ എസ്കോബാറിന്റെ അല്ലെങ്കിൽ എൽ ചാപ്പോ ഗുസ്മാന്റെ വെബ് സീരീസ് കാണുന്ന അവിശ്വസനീയതയിൽ കേരളം കേൾക്കുകയാണ് ഒരു ഭരണപക്ഷ എം എൽ എ കോൺഫിഡൻസോടെ പറയുന്ന വാർത്താ സമ്മേളന പരമ്പര. അന്ന് കേരളം ചർച്ച ചെയ്ത ഗുണ്ടാ കുടിപ്പകയുടെ ചോരനാറുന്ന വഴികളെക്കാൾ ആ വൃത്തികെട്ട അധികാര ബാന്ധവങ്ങളുടെ ആഭ്യന്തര വകുപ്പിലെ പവർ ഗ്രൂപ്പുകളെ കുറിച്ച് അവർ നടത്തിയ തിരോധാനങ്ങൾ, ചെയ്യിപ്പിച്ച കൊലപാതകങ്ങൾ തെളിവടക്കം മറയില്ലാതെ പറയലാണ് ആറ്റം ബോംബിനേക്കാൾ പ്രഹരശേഷിയിൽ ഒരു അധികാരപക്ഷ എം എൽ എ. കേരളത്തിന്റെ ക്രമസമാധാനം കാക്കാൻ ഏൽപ്പിച്ചിരിക്കുന്ന എ ഡി ജി പിക്ക് എം എൽ എ വക താരതമ്യം ദാവൂദിന്റെ ഡി കമ്പനി. അയാളും അയാളുടെ അധികാര കൂട്ടാളികളും ചേർന്ന് കൊല്ലും കൊലയും നടത്തി കേസുകൾ അട്ടിമറിച്ച് സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ അടിമക്കണ്ണുകളായി കോടികളുടെ കൊട്ടാരം പണിയുന്നുവെന്നാണ്. ലോ ആൻഡ് ഓർഡർ പാലിക്കേണ്ട ഒരുത്തൻ നിയമത്തിന്റെ കഴുത്തറത്ത് കൊന്ന് മന്ത്രിമാരുടെ ഫോൺ ചോർത്തി ആർക്കോ വേണ്ടി പന്നപ്പണി ചെയ്യലാണെന്ന് പറയുന്നത് പ്രതിപക്ഷമല്ല. പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ എന്നെ സൈബർ ഗുണ്ട എന്ന് വിളിച്ചാൽ ഞാൻ ഗുണ്ട തന്നാടാ എന്നെല്ലാ കാലവും സി പി എമ്മിന് വേണ്ടി കോട്ടകെട്ടിയ നേതാവാണ്. അതൊരു സുഡാപ്പി ചാപ്പയടിച്ചാൽ അടഞ്ഞു പോകുന്ന നാക്കല്ല. സാക്ഷാൽ കൊടിസുനിയെ നാണിപ്പിക്കുന്ന കൊടൂര കുറ്റങ്ങൾ കെ ഡി ജി പി കിടം വലങ്കാവൽ പി ശശിയാണെന്ന ആരോപണത്തിൽ പിന്നെയും പറയേണ്ടി വരും, മുഖ്യമന്ത്രി താങ്കൾ ആഭ്യന്തര വകുപ്പിന്റെ മേധാവി എന്ന നിലയ്ക്ക് അങ്ങേയറ്റം കഴിവുകെട്ടവനാണ്, ഇൻകേപ്പബിൾ ആണ്, തോൽവിയാണ്. ഇക്കണ്ട കാലത്തോളം സാധു മനുഷ്യരുടെ കുത്തിന് പിടിച്ചും മാധ്യമങ്ങൾക്കെതിരെ കള്ളക്കേസെടുത്തും ജനത്തെ വെറുപ്പിച്ചകറ്റുന്ന ഈ ഡി കമ്പനിയുടെ പൂണ്ടുവിളയാട്ടം അൻവർ എം എൽ എ കോളാമ്പി വെച്ച് പറഞ്ഞിട്ട് സി പി എം അറിയുമ്പോഴേക്കും അത് പുഴുത്തുനാറിയ സംവിധാനമായി. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലൊരു ബർത്ത് എന്ന സംഘപരിവാർ സ്വപ്നങ്ങൾക്ക് കള്ളക്കൂറ് കാട്ടി ജനത്തെ ദ്രോഹിച്ച് വെറുപ്പിച്ച് പൂരം കലക്കി അലമ്പാക്കി അവസാന മണിക്കൂറിൽ ബി ജെ പിക്ക് ആയുധമൊരുക്കി കൊടുത്തു സൂപ്പർ ഡി ജി പി ആണെന്ന് അൻവർ പറയുന്നതിന്റെ പച്ച മലയാളം സാറേ, ഈ പോലീസ് ആസ്ഥാനം വഴുതക്കാടല്ല, അത് നാഗ്പൂരാണെന്നാണ്. സി പി എമ്മിന്റെ രാഷ്ട്രീയ സെക്രട്ടറി അടക്കം ആ കള്ളക്കച്ചവടത്തിന്റെ പങ്കുപറ്റിയെന്നാണ് ചട്ടപ്പടി അന്വേഷണം. തെമ്മാടിപ്പണിക്കുള്ള പൊളിറ്റിക്കൽ മറുപടിയല്ല. നിലമ്പൂർകാട്ടിലെ ഒറ്റയാന്റെ നെഞ്ചും വിരിച്ചുള്ള ഒരുമ്പെട്ടിറക്കം സി പി എം പ്ലോട്ടാണെങ്കിലും അല്ലെങ്കിലും കാതോർക്കൂ, കാത്തിരിക്കൂ കേരളമേ. ഈ കേൾക്കുന്നത് പാർട്ടിയെ കൈവെള്ളയിൽ വെച്ച അതിശക്തനായ മുഖ്യമന്ത്രി സ്റ്റാറ്റസ് അവസാനിപ്പിച്ച് ദുർബല നേതാവായി വിജയന്റെ പടിയിറക്കത്തിന്റെ പെരുമ്പറ. പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈമിലേക്ക് സ്വാഗതം.